സംസ്ഥാനത്ത് വിപണിയിലുള്ള കേര പ്ലസ്, ഗ്രീൻ Kerala, Kerala A1, കൊക്കോസുതം, കല്ലടപ്രിയം, പുലരി, കേര സൂപ്പർ, കേര ഡ്രോപ്സ്, ബ്ലേസ് എന്നീ പാക്കറ്റ് വെളിച്ചെണ്ണകളാണ് നിരോധിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ശേഖരിച്ച സാമ്പിളുകളാണ് പരിശോധിച്ചത്. ആദ്യഘട്ടത്തിൽ പരിശോധിച്ച 105 സാമ്പിളുകളിൽ ഒൻപതെണ്ണത്തിൽ മിനറൽ ഓയിൽ ഉൾപ്പെടെയുള്ള മായം കണ്ടെത്തുകയായിരുന്നു. നിരോധിച്ച ബ്രാൻഡുകൾ ഉൽപ്പാദിപ്പിക്കുന്നതും വിതരണം ചെയ്യുന്നതും ക്രിമിനൽ കുറ്റമാണെന്ന് വകുപ്പ് അറിയിച്ചു. നിരോധിത വെളിച്ചെണ്ണ കൈവശം വയ്ക്കുന്നവരിൽ നിന്ന് 2 ലക്ഷം രൂപ പിഴ ഈടാക്കും. മായം കലർന്ന വെളിച്ചെണ്ണ വിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ 14 ജില്ലകളിലെയും അസിസ്റ്റന്റ് ഫുഡ് സേഫ്റ്റി കമ്മീഷണർമാർക്ക് നിർദ്ദേശം നൽകി. സംസ്ഥാനത്ത് പാക്കറ്റ് വെളിച്ചെണ്ണകളിൽ വ്യാപകമായി മായം കലരുന്നുവെന്ന വാർത്ത മാതൃഭൂമി ന്യൂസാണ് റിപ്പോർട്ട് ചെയ്തത്. വെളിച്ചെണ്ണയിലില്ലാത്തത് വെളിച്ചെണ്ണ മാത്രമെന്ന അന്വേഷണ പരമ്പരയെ തുടർന്ന് സംസ്ഥാന നാളികേര വികസന ബോർഡും വെളിച്ചെണ്ണയിലെ മായം സംബന്ധിച്ച റിപ്പോർട്ട് സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് കൈമാറിയിരുന്നു. സംസ്ഥാന വ്യാപകമായി മായം കലർന്ന വെളിച്ചെണ്ണയ്ക്കെതിരെ നടപടി ഉറപ്പാക്കുമെന്ന് സംസ്ഥാന ഭക്ഷ്യവകുപ്പ് വ്യക്തമാക്കി. മാതൃഭൂമി ന്യൂസ്, കൊച്ചി.